ഞാനൊരു ഫർണിച്ചറിൻ്റെ കടയിൽ ചെന്നപ്പോഴേ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നല്ല നല്ല ഭംഗിയിൽ കവർ ചെയ്തിരിക്കുന്ന ഒരു കവറിൽ ഇതേപോലെ മരത്തിൻ്റെ കഷ്ണങ്ങൾ, ഈ മില്ലിൽ നിന്നെടുക്കുന്ന മരം മരം ഒക്കെ ഈ ചിന്തേരിടുകയല്ലേ, അതിൻ്റെ ചെറിയ ചെറിയ പൊട്ടുകൾ പീസുകളെല്ലാം കൂടെ ഇതേപോലെ പല കളറിൽ പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുന്നു. എന്ത് രസമാണെന്നറിയോ കാണാൻ. പ്രത്യേകിച്ച് ഒന്നുമില്ല, പക്ഷെ അതങ്ങനെ കുറേ പല കളറിൽ പോളിഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് പീസ്, മറ്റേ മഞ്ഞ, ചുവപ്പ്, റോസ് അങ്ങനെ പല കളറിൽ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതിന് നല്ലൊരു കെട്ടൊക്കെ കെട്ടി, എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു സ്പ്രേ, എന്നിട്ട് ഇതൊരു ബൗളിലിട്ടിട്ട് അതങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ ഫർണിച്ചർ ടീപ്പോയുടെ മുകളിലോ അല്ലെ നമുക്ക് ഇതിൽ അലമാരയുടെ ഒക്കെ അടുത്ത് അതിങ്ങനെ ബൗളിലാക്കിയിട്ട് അതിൽ സ്പ്രേ അടിച്ച് വെക്കുക. അതിന് ആ സ്പ്രേക്ക് എത്ര അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ വിലയാണ്. ഈ എന്താ ഈ പ്ലാസ്റ്റിക് കവറിലുള്ള ഈ മരത്തിൻ്റെ പീസിന് മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി ഇരുപത് രൂപ പല കളറ്. അതിനകത്ത് ഇതേപോലെ കുറച്ച് മരത്തിൻ്റെ പൊട്ടികൾ തന്നെ. എന്ത് കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇത് ഇവരുടെ മെയിനായിട്ട് ഉദ്ദേശം എന്നാന്ന് ചോദിച്ചാൽ സ്പ്രേ അടിച്ച് വെക്കുക, അപ്പോൾ ആ റൂമിലൊരു സുഗന്ധം ഉണ്ടാകുക എന്നാണ് അതിൻ്റെ അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഞാനത് കണ്ടെടുത്ത് കുറേ പ്രാവശ്യം അത് എടുത്തൊരു മോഡ് ഒരു സാമ്പിൾ നോക്കാൻ വേണ്ടി എടുക്കണമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ സ്പ്രേയുടെ വില എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ്. സ്പ്രേ ഇല്ലാതെ അവർ കൊടുക്കുകയില്ല, അത് അങ്ങനെ അതിൻ്റെ സെറ്റാണ്. ഞാനതവിടെ വെച്ചിട്ട് പോന്നു. ഞാൻ പറഞ്ഞു എനിക്ക് സാധാ സ്പ്രേ അടിച്ചോളാം, ഈ സ്പ്രേ വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ സ്പ്രേയുടെ കൂടെ അവർ തരുള്ളത്. അങ്ങനെ ഞാനത് വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ഇതേപോലെ നമ്മുടെ മുറ്റത്ത് ഇഷ്ടംപോലെ പൂക്കൾ, സോറി ഈ തെങ്ങിൻ്റെ തെങ്ങിൻ്റെ ചെറിയ എന്താ പറയുന്നത്, ഇതൊക്കെ എന്താ പറയുന്നത്, ചെറിയ എന്താ പറയുക, തെങ്ങിൻ്റെ ആ മുകളിലുള്ള ആ പൂ പോലെയില്ലേ, അത് ആ സാധനം കിടക്കുന്നു. അത് ഞാൻ കുറച്ച് പെറുക്കി എടുത്ത് വെച്ച് ഉണക്കിയപ്പോൾ ഞാൻ എനിക്ക് തോന്നി ആ ഇത് നല്ലൊരു ഐഡിയ ആണല്ലോ, ഇത് കേടാകാത്ത സാധനമാണല്ലോ. അപ്പോൾ ഇത് നമുക്കങ്ങനെ അത് ആ ചെയ്ത പോലെ ഇത് കുറച്ച് പെയിൻ്റ് അടിച്ചിട്ട് നമുക്ക് അതേപോലെ സ്പ്രേ ഒക്കെ അടിച്ച് ഒരു പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ അതേപോലെ തന്നെ നമുക്ക് യൂസ്ഫുള്ളല്ലേ. ഞാനിങ്ങനെ ഓരോ പരിപാടികൾ കണ്ടുപിടിക്കുന്നത് ഇങ്ങനെയാണ്. ഏ നമുക്ക് നമ്മുടേതായ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ അതൊരു വെറൈറ്റി ആയിക്കോട്ടെ നീ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചെയ്തൊക്കെ നോക്കത്. വെറുതെ ടൈം പാസിന് ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ കുറേ പൈസ ഇപ്പോൾ അത് മേടിക്കുകയാണെങ്കിൽ ആ ഒരു സെറ്റ് മേടിക്കണമെങ്കിൽ എഴുന്നൂറ് രൂപയാവും. അല്ല എഴുന്നൂറ് രൂപ സ്പ്രേക്ക് ഏതാണ്ട് ആയിരം രൂപയ്ക്ക് അടുത്ത് വരും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് ചെറുതായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. ഒരു രസമല്ലേ. പിന്നെ കുറച്ച് ക്ഷമയൊക്കെ ഉള്ളവർക്കേ പറ്റുള്ളൂ കേട്ടോ. ക്ഷമയും വേണം, സമയവും വേണം.
അതൊക്കെ നമുക്കൊന്ന് സാമ്പിൾ ചെയ്ത് നോക്കാം. ഇനി ഇത് തന്നെയല്ല, എന്തെങ്കിലുമൊക്കെ ഇതേപോലെ കേടാകുകയില്ലാത്ത സാധനങ്ങളെടുത്തിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ഉണക്കി വെച്ചിട്ട് പെയിൻ്റൊക്കെ അടിച്ച് നമുക്കും ഇതേപോലെ സ്പ്രേ ഒക്കെ ചെയ്ത് വെക്കാം. വിസിറ്റിംഗ് റൂമിൽ, ഡൈനിങ് ടേബിളിലൊക്കെ നല്ലൊരു സ്മെല്ല് ആ മുറിയിലേക്ക് കയറുമ്പം ബെഡ്റൂമിലൊക്കെ വയ്ക്കാം, നല്ലൊരു പിന്നെ സ്മെല്ല് വരും. ഒന്ന് പരീക്ഷിച്ച് നോക്കാം നമുക്ക്.